AKG ആക്രമണ കേസിൽ ഒളിവിലായിരുന്ന രണ്ടാം പ്രതി അറസ്റ്റിൽ. ഡൽഹി വിമാനത്താവളത്തിൽ നിന്നാണ് സുഹൈൽ ഷാജഹാനെ പിടികൂടിയത്. പ്രതിയെ ഇന്ന് തിരുവനന്തപുരത്ത് എത്തിക്കും. കേസിലെ മുഖ്യ ആസൂത്രകൻ സുഹൈൽ ആണ് എന്നാണ് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട്. എന്തായാലും പ്രജിത് മോഹൻ ചേരുകയാണ് ടെലിഫോൺ ലൈനിൽ. പ്രജിത്ത്, ഇദ്ദേഹത്തെ ഡൽഹിയിലൊക്കെ പോയി നാടകീയമായി പിടികൂടാൻ വേണ്ടിയുള്ള എന്ത് സംഭവമാണ് നടന്നത്? ഒന്ന് വ്യക്തമാക്കാമോ?
ഇപ്പോൾ ഏതാണ്ട് 2 വർഷം കഴിഞ്ഞിരിക്കുന്നു AKG സെന്ററിൽ പടക്കമർത്തൽ സംഭവം ഉണ്ടായത്. പിന്നീട് അന്വേഷണത്തിന്റെ പല ഘട്ടങ്ങളിലും പലതരം വാർത്തകളും വിവാദങ്ങളും ഒക്കെ ഉണ്ടായതാണ്. കഴിഞ്ഞ വർഷം ഒരു അപകടം കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞിട്ട് ഈ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിക്കാത്തതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളും ഉണ്ടായിരുന്നു. അന്ന് ഈ പ്രതികൾ വിദേശത്തേക്ക് കടന്ന ഈ സുഹൈൽ ഷാജഹാൻ അടക്കമുള്ള പ്രതികളുമായി ബന്ധപ്പെട്ടായിരുന്നു വൈകിയതുമായി ബന്ധപ്പെട്ടുള്ള അന്നത്തെ പ്രശ്നങ്ങളൊക്കെ നിലനിന്നിരുന്നു. എന്തായാലും ഇപ്പോൾ ഒടുവിൽ സുഹൈൽ ഷാജഹാൻ, വിദേശതാരം സുഹൈൽ ഷാജഹാൻ മടങ്ങി ഡൽഹി വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് അവിടെ നിന്നും പോലീസ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. എന്തായാലും അന്വേഷണ സംഘം അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടെ സുഹൈൽ ഷാജഹാനെ കേരളത്തിൽ എത്തിക്കുമെന്നുള്ളതാണ്, തിരുവനന്തപുരത്തേക്ക് എത്തിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കേസിലെ മുഖ്യ ആസൂത്രകർ എന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ ആളാണ് സുഹൈൽ ഷാജഹാൻ. അദ്ദേഹം കെ സുധാകരന്റെ അനുയായി, അടുത്ത അനുയായിയായി ആണ് എന്നുള്ളൊരു വിലയിരുത്തലുമുണ്ട്. ഒപ്പം തന്നെയാണ് നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ ചുമതല, ജില്ലാ ചുമതല ഉണ്ടായിരുന്ന ആൾ കൂടിയാണ് സുഹൈൽ ഷാജഹാൻ. സുഹൈൽ ഷാജഹാന്റെ നേതൃത്വത്തിലാണ് ഈ ആക്രമണം നടത്താനൊരു ഗൂഢാലോചന നടത്തിയത് എന്നുള്ളതാണ് ഈ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ എന്ന് പറയുന്നത്. AKG സെന്ററിൽ ഈ രീതിയിൽ പടക്കമെറിയാൻ പോകുന്ന സ്കൂട്ടർ ഈ സുഹൈൽ ഷാജഹാന്റെ ഡ്രൈവറുടേതാണ് എന്നുള്ളതുമെല്ലാം അന്വേഷണത്തിൽ കണ്ടെത്തി. എന്തായാലും ഈ നേരത്തെ ഈ കുറ്റപത്രം നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് റെഡ് കോർണർ നോട്ടീസ് അടക്കം പുറപ്പെടുവിക്കുന്നുള്ള ഒരു അറിയിപ്പൊക്കെ ഈ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ വന്നിരുന്നു. പക്ഷേ
ഒരു അറിയിപ്പൊക്കെ ഈ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ വന്നിരുന്നു. പക്ഷേ അതിൽ നടപടിക്രമങ്ങളൊക്കെ ഇങ്ങനെ പുരോഗമിക്കുന്ന സമയത്താണ് ഇങ്ങനെ വിദേശത്ത് നിന്നും സുഹൈൽ ഷാജഹാൻ മടങ്ങിയെത്തുന്നതും ഡൽഹി വിമാനത്താവളത്തിൽ വെച്ച് ഇപ്പോൾ അറസ്റ്റിലാകുന്നതും. പ്രദീപ്.